ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഗൾഫിൽ നിന്ന് Nutella യും കാര്യങ്ങളൊക്കെ കൊടുന്നപ്പോൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഡ്രീം കേക്ക് ഉണ്ടാക്കണം. അങ്ങനെ ഇന്ന് ഓഫീസിൽ പോയി വരുമ്പോൾ എലൈറ്റിൻ്റെ ചോക്ലേറ്റ് കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ ബേസായിട്ട് കൊടുക്കുന്നത്. പതിനഞ്ച് രൂപ മുപ്പത് രൂപയുടെയൊക്കെ കേക്ക് ഉണ്ടല്ലോ. അങ്ങനെ അത് ചെറിയ പീസസ് ആക്കിയിട്ട് നമ്മൾ ബിരിയാണിയൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന പാത്രമല്ലേ, ആ ഒരു അളവിലാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. ചെറിയൊരു ലെയർ, ആ ഒരു രണ്ട് പാക്കറ്റ് കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ചെറിയൊരു ലെയർ ഫോം ചെയ്തു. അതിലേക്ക് നമ്മൾ Nutella യും തിളപ്പിച്ചാറിയ പാല് ഒന്നും കൂടി നന്നായി കുറുക്കിയെടുത്തിട്ട് ഒരു ലെയർ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് ഫില്ല് ചെയ്തു. അത് കേക്ക് സോക്ക് ചെയ്യാനും പിന്നെ ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാനും സെക്കൻഡ് ലെയറായിട്ട് നമ്മളതാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മുടെ കയ്യിലുള്ള നട്ട്സ്, അണ്ടിപ്പരിപ്പും അതുപോലെ പിസ്തയായിരുന്നു. അത് വെച്ച് നല്ല റിച്ച് ആയിട്ടുള്ളൊരു ലെയർ ഫോം ചെയ്തു. വേണമെങ്കിൽ പൊടിച്ചിട്ട് ചേർക്കാം കേട്ടോ. ഞാൻ കുറച്ച് കടിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട്, ക്രഷ് ചെയ്യുകയും ചെയ്തിട്ടില്ല, കത്തി വെച്ച് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ആ ലെയറാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ നട്ട്സ് ഉണ്ടോ അതൊക്കെ ഇടാം. നമ്മുടെ കയ്യിൽ Pista അണ്ടിപ്പരിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളത് കുറച്ചധികമായിട്ട് ഇട്ടിട്ടുണ്ട്. എനിക്ക് ഐസ്ക്രീം ആണെങ്കിൽ സ്പാനിഷ് ഡിലൈറ്റ് ആണ് ഒരുപാട് ഇഷ്ടം. കാരണം അതിൽ ഇടയ്ക്കിടയ്ക്ക് നട്ട്സൊക്കെ കടിക്കാൻ കിട്ടുമല്ലോ, അതാണ് ഇഷ്ടം. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മളൊരു ലെയറായിട്ട് Nutella യും കൂടി കൊടുത്തിട്ടുണ്ട്. ഓരോ ലെയർ ചെയ്തിട്ട് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കാനുള്ള ക്ഷമയൊന്നും ഉണ്ടായിരുന്നില്ല. പടിയത്തെ ലെയർ കുറേശ്ശെ കയ്യിൽ പോരുണ്ടായിരുന്നു. എങ്കിലും Nutella വെച്ചിട്ട് നമ്മൾ നാലാമത്തെ ലെയർ ഫില്ല് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അഞ്ചാമത്തെ ലെയറായിട്ട് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത് ശരിക്കും കൊക്കോ പൗഡറാണ് ഇടേണ്ടത്. നമ്മുടെ കയ്യിൽ അതില്ലാത്ത കാരണം ഞാൻ Boost വെച്ച് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചേ. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും രണ്ട് ധ്രുവത്തിലാണ്. എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടം
Horlicks ആണ്, എനിക്കിഷ്ടം Boost. എനിക്ക് ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ ഒരുവിധം ഇഷ്ടമാണ്. ആൾക്ക് പക്ഷേ ചോക്ലേറ്റോ അതിൻ്റെ കയ്പോ അത്ര വലിയ താല്പര്യമില്ല. കഴിക്കും, കിറ്റ്കാറ്റാണ് ഇഷ്ടത്തിൽ കൂടുതൽ ഇഷ്ടമുള്ള മിഠായി എന്ന് പറയണത്. വൈറ്റ് ഫോറസ്റ്റ് ഇഷ്ടമാണ്, കുഴപ്പമില്ല. പക്ഷേ ബ്ലാക്ക് ഫോറസ്റ്റ് ഇഷ്ടമല്ല. കൂടുതൽ കയ്പും കാര്യങ്ങളും വരുന്നത് വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാനിത് രണ്ടായിട്ട് വിഭജിക്കുകയാണ്. ഒരു സൈഡിൽ Horlicks ഉം ഒരു സൈഡിൽ Boost ഉം ഇട്ടിട്ടാണ് ടോപ്പപ്പ് ചെയ്യണത്. അപ്പോൾ രണ്ടുപേർക്കും ഇഷ്ടത്തിൽ കഴിക്കാമല്ലോ. നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഡ്രീം കേക്ക് ട്രൈ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഗൾഫിലുള്ളപ്പോഴാണ് ആദ്യമായിട്ട് കഴിച്ചത്. ഫൈവ് ലെയർ ടോട്ടെ കേക്കോ അങ്ങനെ എന്തായിരുന്നു നെസ്റ്റോൻ്റെ ബേക്കേഴ്സിലുണ്ടായിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നാട്ടിൽ വന്നിട്ട് എൻ്റെ വെഡ്ഡിങ് ഡേക്ക് ഒരു വട്ടം ഏട്ടനും ഏട്ടത്തിയൊക്കെ ആയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്ന് വിചാരിച്ചിട്ടല്ല, ഡ്രീം കേക്കായിട്ടൊന്നും കൺസിഡർ ചെയ്യണ്ട. നമ്മളൊരു ദിവസം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, Nutella യും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം. അപ്പോൾ ഒരുവിധ സാധനങ്ങൾ കയ്യിലുള്ളതൊക്കെ വെച്ചിട്ടൊരു തട്ടിക്കൂട്ട് കേക്ക് ഉണ്ടാക്കി കഴിച്ചതാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മളൊരു രണ്ട് മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്, എല്ലാം കൂടിയിട്ട് എല്ലാ ലെയറും ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കാണാം.
സംഭവമൊക്കെ പറഞ്ഞു പിടിച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ അതിനെക്കുറിച്ച് മറന്നു. നമ്മൾ രാത്രി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം സിനിമയൊക്കെ കണ്ടിരുന്ന് രാത്രി കിടക്കാനൊരു പന്ത്രണ്ട് പന്ത്രണ്ടരയായ സമയത്താണ് ആലോചിച്ചത്, അല്ല നമ്മൾ കേക്ക് കഴിച്ചില്ലല്ലോ എന്ന്. അങ്ങനെ പാതിരാത്രി ഇരുന്നിട്ടാണ് കേക്ക് കഴിക്കുന്നത്. ഞാൻ Boost ഇൻ്റെ സൈഡും ആൾ Horlicks ഇൻ്റെ സൈഡൊക്കെ എടുത്ത് കഴിച്ചു. എന്തായാലും ഇത്രയും പ്രതീക്ഷിച്ചില്ല. നല്ല ചോക്ലേറ്റ് ഫ്ലേവറും അതുപോലെ തന്നെ ഫുള്ള് നട്ട്സും ഉണ്ടായിരുന്നു. അടിപൊളി.